അഭിഷേകാഗ്നി രണ്ടാം ശനിയാഴ്ച മലയാളം ബൈബിൾ കൺവെൻഷൻ 14-ന് ബർമിംഗ്ഹാമിലെ ബെഥേൽ സെന്ററിൽ വെച്ച് നടക്കുന്നു. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പ്രമുഖ വചന പ്രഘോഷകൻ ഫാദർ ബിനോയ് കരിമരുതുങ്കൽ, ഫാദർ ഷൈജു നടുവത്താനിയിൽ എന്നിവർ കൺവെൻഷൻ നയിക്കും. 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രത്യേക ശുശ്രൂഷ, മലയാളത്തിലോ ഇംഗ്ലീഷിലോ കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും സൗകര്യം എന്നിവയും അഭിഷേകാഗ്നി രണ്ടാം ശനിയാഴ്ച കൺവെൻഷന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. ശുശ്രൂഷകൾ രാവിലെ 8-ന് ആരംഭിച്ച് വൈകിട്ട് 4-ന് സമാപിക്കും. കൺവെൻഷനിൽ കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കും AFCM മിനിസ്ട്രിയുടെ Kids for Kingdom, Teens for Kingdom ടീമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ശുശ്രൂഷയും ക്ലാസുകളും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, മലയാളം ബൈബിൾ, മറ്റു പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്നിവ ലഭ്യമാക്കുന്ന എൽഷദായ് ബുക്ക് മിനിസ്ട്രിയും കൺവെൻഷനിൽ പ്രവർത്തിക്കും. ജപമാല, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ ഉൾപ്പെടുന്ന അഭിഷേകാഗ്നി കൺവെൻഷനിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. News desk, Magnavision.